മഞ്ഞുമ്മൽ ബോയ്സ് എന്ന ചിത്രം വൻ ഹിറ്റിലേക്ക് നീങ്ങുകയാണ്. യഥാർത്ഥ സംഭവത്തെ അധികരിച്ച് സംവിധായകൻ ചിദംബരം ഒരുക്കിയ ചിത്രം മലയാളത്തിലെ അടുത്ത 100 കോടിയിലേക്കാണ് ഉയരുന്നത്. ഇപ്പോൾ ചിത്രത്തിലെ സർപ്രൈസുകൾ അണിയറക്കാർ തന്നെ പലയിടത്തും വെളിപ്പെടുത്തുകയാണ്. കൊടൈക്കനാലിലെ ഗുണ കേവിൽ അകപ്പെട്ടുപോയ സുഹൃത്തിനെ രക്ഷിച്ച എറണാകുളം മഞ്ഞുമ്മലിൽ നിന്നും പോയ യുവാക്കളുടെ സംഘത്തിന്റെ 2006-ലെ അനുഭവമാണ് ഈ ചിത്രം പറയുന്നത്. ഇപ്പോൾ ഒരു യൂട്യൂബ് അഭിമുഖത്തിൽ യഥാർത്ഥ ഗുണ കേവിലും ചിത്രത്തിന്റെ ചില ഭാഗങ്ങൾ ചിത്രീകരിച്ചിട്ടുണ്ടെന്ന് വെളിപ്പെടുത്തുകയാണ് സംവിധായകൻ ചിദംബരം. വളരെ പഴക്കമുള്ള ഗുണ കേവ് പോലെയുള്ള ഒരു സ്ഥലത്തെക്കുറിച്ച് സിനിമ ചെയ്യുമ്പോൾ അവിടെ ഷൂട്ട് ചെയ്യാതിരിക്കുന്നത് മോശമല്ലേ? വളരെ കുറച്ച് സമയം മാത്രമാണ് അവിടെ ഷൂട്ട് ചെയ്യാൻ സമയം കിട്ടിയത്. അവിടെ വെച്ച് ശ്രീനാഥ് ഭാസിയുടെ സ്വപ്നം കാണുന്ന സീൻ എടുക്കാൻ തീരുമാനിക്കുകയായിരുന്നു. അന്നത് സ്ക്രിപ്റ്റിലില്ലായിരുന്നു. പിന്നീട് മൊത്തം രക്തത്തിൽ കുളിച്ച മേക്കപ്പ് വേണം എന്നാണ് തോന്നിയത്. എന്നാൽ 1 മണിക്കൂർ സമയം വേണമെന്നാണ് മേക്കപ്പ് ടീം പറഞ്ഞത്. അത്രയും സമയം ഇല്ലായിരുന്നു. അതോടെ എന്ത് കോസ്റ്റ്യൂം എന്ന ചോദ്യവും ഉയർന്നു. അപ്പോഴാണ് പൂർണ്ണ നഗ്നനായി അഭിനയിക്കാൻ തീരുമാനിക്കുകയായിരുന്നു ശ്രീനാഥ് ഭാസി. ചിത്രത്തിൽ കാണിക്കുന്ന കുരങ്ങിന്റെ തലയോട്ടിയടക്കം അവിടെ നിന്നാണ് കിട്ടിയതെന്ന് ചിദംബരം പറയുന്നു. 4 കോടിയോളം ചിലവാക്കിയാണ് അജയൻ ചാലിശ്ശേരി സെറ്റൊരുക്കിയത്. ഗുണ കേവിന്റെ സെറ്റ് ഇത്രയും ഗംഭീരമാകുമെന്ന് ഞാൻ പ്രതീക്ഷിച്ചില്ലെന്നും ഗുണ കേവിന്റെ ഒരു ഭാഗം തന്നെ അജയൻ ചാലിശ്ശേരി എറണാകുളത്തുണ്ടാക്കിയെന്നും യഥാർത്ഥ മഞ്ഞുമ്മൽ ബോയ്സ് സെറ്റ് കണ്ടപ്പോൾ അതിലെ ചിലർ ട്രോമയിലായെന്നും ചിദംബരം പറഞ്ഞു. മഞ്ഞുമ്മലിൽ നിന്ന് കൊടൈക്കനാൽ വഴി ഗുണ കേവിലേക്കുള്ള യാത്ര അത് വല്ലാത്തൊരു അനുഭവമാണ്. ആ യാത്രയിൽ മഞ്ഞുമ്മൽ ബോയ്സിനൊപ്പം പ്രേക്ഷകരും സഞ്ചരിച്ചിട്ടുണ്ടെങ്കിൽ അത് ചിദംബരം എന്ന സംവിധായകന്റെ ക്രാഫ്റ്റും ബ്രില്യൻസുമാണെന്ന് പറയാതെ വയ്യ. ഡെവിൾസ് കിച്ചണിൽ നിന്ന് ഗുണ കേവിലേക്കുള്ള ദൂരം മാനവികതയുടേതു കൂടിയാണ്. മറ്റെല്ലാ കലകളെയും പോലെ പ്രകൃതിയിൽ നിന്നും മറ്റു കലകളിൽ നിന്നും എന്നും പ്രചോദനം ഉൾക്കൊണ്ടിട്ടുള്ള കലാരൂപമാണ് സിനിമയും. പല കാലങ്ങളിൽ പല ദേശങ്ങളിൽ പല ഭാഷകളിൽ നിർമ്മിക്കപ്പെട്ട അസംഖ്യം സിനിമകൾ ഇപ്പോഴും ഓരോ നവാഗത സംവിധായകനെയും പ്രചോദിപ്പിക്കാറുണ്ട്. ഒരു സംവിധായകനോടോ അഭിനേതാവിനോടോ ഗായകനോടോ സംഗീത സംവിധായകനോടോ ഉള്ള ആദരവിന്റെയും സ്നേഹത്തിന്റെയും പേരിൽ പലപ്പോഴും സിനിമകളിൽ റെഫറൻസുകൾ നൽകാറുണ്ട്. അത്തരത്തിൽ ചിന്തിക്കുമ്പോൾ കമൽഹാസനും ഇളയരാജയ്ക്കും എസ് ജാനകിക്കുമുള്ള ആദരം കൂടിയായി മാറുന്നുണ്ട് മഞ്ഞുമ്മൽ ബോയ്സ്. പഴയ സിനിമകളിലെ ഗാനങ്ങളും സംഭാഷണ ശകലങ്ങളും കഥാപാത്രങ്ങളുമൊക്കെ മറ്റൊരു കാലഘട്ടത്തിൽ നിർമ്മിക്കപ്പെടുന്ന സിനിമകളിൽ കടന്നു വരാറുണ്ട്. 1991-ൽ പുറത്തിറങ്ങിയ കമൽഹാസൻ ചിത്രം ഗുണയെ വിദഗ്ധമായി കഥാഗതിക്ക് അനുഗുണമായി പ്ലേസ് ചെയ്തു എന്നതാണ് മഞ്ഞുമ്മൽ ബോയ്സിന്റെ ഹൈലൈറ്റ്. ഡെവിൾസ് കിച്ചൺ എന്നറിയപ്പെടുന്ന ഗുണ കേവ്സിൽ നിരവധി മരണങ്ങളും ആത്മഹത്യകളും നടന്നിട്ടുണ്ട്. അതിലേക്ക് വീണു പോയവരാരും പിന്നീട് തിരിച്ചു വന്നിട്ടില്ല എന്നതാണ് യാഥാർത്ഥ്യം.
മഞ്ഞുമ്മൽ ബോയ്സിലൂടെ ഗുണ കേവ്സ് വീണ്ടും ചർച്ചയാവുമ്പോൾ മോഹൻലാൽ മുൻപൊരിക്കൽ ഗുണ കേവ്സ് സന്ദർശിച്ച സമയത്തെഴുതിയ കുറിപ്പാണ് ഇപ്പോൾ ശ്രദ്ധ നേടുന്നത്. ഗുണ കേവ്സിൽ താൻ കണ്ട കാഴ്ചകൾ അടുത്ത ജന്മത്തിൽ പോലും മറക്കില്ലെന്നാണ് മോഹൻലാൽ പറയുന്നത്. കുന്നുകൾക്കും താഴ്വരകൾക്കും ഭൂശോഷണം സംഭവിച്ചാണ് ഈ സ്ഥലം ഇന്ന് കാണുന്ന അവസ്ഥയിലേക്ക് എത്തിയതെന്ന് ഭൂമിശാസ്ത്രത്തിൽ അറിവുള്ളവർ പറയുന്നു. 60 ദശലക്ഷം വർഷം മുമ്പ് ഉയർന്നു വന്ന രൂപം പ്രാപിച്ച പീഠഭൂമികളിൽ പെട്ടതാണ് കൊടൈക്കനാൽ, മൂന്നാർ, വയനാട് എന്നിവ. ഭൂമിക്ക് മുകളിൽ മാത്രമല്ല അടിയിലും വിസ്മയങ്ങൾ സംഭവിക്കുന്നുണ്ട്. ഗുണ കേവിന്റെ ഉള്ളിലേക്ക് പോകുന്തോറും ഇരുട്ട് നമ്മളെ വന്ന് വിഴുങ്ങും. പലയിടത്തും ചതുപ്പാണ്. തണുപ്പ് കനത്തു. നനഞ്ഞ പാറയുടെയും കെട്ടിക്കിടക്കുന്ന വായുവിന്റെയും ഇടകലർന്ന ഗന്ധം. മുകളിലെ വിടവിലൂടെ വരുന്ന വെളിച്ചം പലപ്പോഴും താഴെ എത്തുന്നില്ല. ആ ഇരുട്ടിലൂടെ സ്ഥലവാസിയായ ഒരാളുടെ സഹായത്തോടെ മുന്നോട്ട് നടന്ന് ടോർച്ചടിച്ചപ്പോൾ കണ്ട കാഴ്ച ഇനി വരുന്ന ജന്മങ്ങളിൽ പോലും ഞാൻ ഓർക്കുന്നതാണ്. പിണഞ്ഞു കിടക്കുന്ന രണ്ട് അസ്ഥികൂടങ്ങൾ, തൊട്ടപ്പുറം ദ്രവിച്ചു തീർന്ന ചുരിദാർ, വീണതോ വീഴ്ത്തപ്പെട്ടതോ ആയ ഏതോ ദുരന്ത ജന്മങ്ങളുടെ ശേഷിപ്പുകൾ. ഇവിടെ വീണാൽ മരണം മാത്രമേ വഴിയുള്ളൂ. മരിച്ചു കിടന്നാലും ആരും അറിയില്ല. തണുപ്പ് കാരണം ശരീരം അത്ര പെട്ടെന്ന് ദ്രവിക്കുകയുമില്ല. പ്രകൃതി ഒരുക്കിയ മോർച്ചറിയിൽ മാസങ്ങളോളം, ചിലപ്പോൾ വർഷങ്ങളോളം കിടക്കും. കൊടൈക്കനാലിലെ ഏകാന്തമായ കൊക്കകളിൽ ഇതുപോലുള്ള എത്രയോ മൃതദേഹങ്ങൾ പാതി ജീർണിച്ചും എല്ലിൻകൂടുകളായും കിടപ്പുണ്ടെന്ന് ആ വഴികളിൽ ഇറങ്ങിപ്പോയ പണിക്കാർ പറയുന്നു. മിക്കവയും സ്ത്രീകളുടേതാണ്. വളകളും ചുരിദാറുകളും ആഭരണങ്ങളും ചിതറിക്കിടക്കുന്നു. ആഴങ്ങളിൽ പൊലിഞ്ഞ അശാന്തമായ ആത്മാവുകൾ ചെകുത്താന്റെ പാചകപ്പുരയിൽ നിന്നും പൊങ്ങുന്ന വെളുത്ത പുകയിൽ കലർന്നിട്ടുണ്ടാകണം. അങ്ങനെ നോക്കുമ്പോൾ കൊടൈക്കനാലിലെ കോടമഞ്ഞിൻ കൂട്ടങ്ങൾ എന്നെ പേടിപ്പിക്കുന്നു. അപ്പോൾ സുന്ദരമായ കൊടൈക്കനാൽ ഭയം കൂടിയാവുന്നു എന്ന് മോഹൻലാൽ കൂട്ടിച്ചേർത്തു.